പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവിക ചന്ദ്രലേഖയെ കാണണമെന്ന് പറഞ്ഞ് ഒരു ബീച്ചിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രലേഖയും ദേവികയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ദേവികയോട് ചന്ദ്ര പറയുകയാണ്, നീ എന്തോ എന്നോട് പറയാനാണ് വന്നത് എന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ നീ പറയുന്നതൊന്നും പാടെ വിശ്വസിക്കാനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, എന്നെ പൂർണ്ണമായി വിശ്വസിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. സത്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെ പോവരുതല്ലോ. അങ്ങനെ മനസ്സിലാക്കാതെ പോയാൽ നഷ്ടം ചന്ദ്രലേഖയ്ക്ക് തന്നെയാണ്. ചന്ദ്രലേഖയുടെ അച്ഛൻ പോയി, അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ കൊലയാളിയെ കണ്ടെത്തണമല്ലോ. അതിനു വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ കൊലയാളിയെ കണ്ടെത്താനുള്ള വഴിയൊക്കെ പോലീസുകാർ നോക്കുന്നുണ്ട്. ആരാണെന്നുള്ളത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, ചന്ദ്രലേഖയ്ക്ക് മുൻവിധി കുറച്ച് കൂടുതലാണ്, അത് നല്ലതല്ല എന്ന് പറയുമ്പോൾ എന്നെ നല്ലതും ചീത്തതും പഠിപ്പിക്കാൻ നിങ്ങൾ ആരാണ്, എന്നോടൊന്നും സംസാരിക്കാനേ പാടില്ല, എന്നിട്ടും ഞാൻ വന്നത് നിന്നെ എനിക്ക് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താനാണ്.
ആണ്.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ അത് പറഞ്ഞ് തൊലയ്ക്ക് എന്ന് പറയുമ്പോൾ നിന്റെ അച്ഛൻ മരിച്ചത് വിഷം കഴിച്ചിട്ടാണ്. വിഷം കഴിച്ചിട്ടല്ല, കഴിപ്പിച്ചതാണെന്ന്. അപ്പോൾ ദേവിക ചോദിക്കുകയാണ്, ആരാണ് കഴിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് പോലീസുകാർ കണ്ടുപിടിച്ചോളൂ. അപ്പോൾ ദേവിക പറയണ, ഞാൻ അറിഞ്ഞത് നിന്റെ അച്ഛൻ കിടന്ന ആശുപത്രിയിൽ അവരുടെ റൂമിൽ മദ്യക്കുപ്പി കൊണ്ടുകൊടുത്തത് ശരത്താണെന്നാണ്. അത് കേട്ടപ്പോൾ ചന്ദ്ര അങ്ങ് പരിഹസിച്ചുകൊണ്ട് പറയണ, ഓഹോ, കഥ ഇപ്പൊ അങ്ങനെയാണല്ലേ വളച്ചൊടിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്, ഞാനത് വിശ്വസിച്ചില്ലെങ്കിലോ? വിശ്വസിക്കണം ചന്ദ്രേ, യഥാർത്ഥ പ്രതിയെ പിടിക്കണ്ടേ, ഒന്ന് അന്വേഷിച്ച് നോക്ക് ചന്ദ്രേ എന്ന് പറയുമ്പോൾ മരിച്ചത് എൻ്റെ അച്ഛനാണ്, ഡി വൈ എസ് പി ആയിരുന്നു, അതുകൊണ്ട് എങ്ങനെ അന്വേഷിക്കണം എന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം, എന്റെ സഹായമൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ദേവിക പറയണ, എന്തുകൊണ്ട് ശരത്തായിക്കൂടാ, അവന്റെ തലയിൽ വെറുതെ കെട്ടിവെക്കാനൊന്നും നീ നിൽക്കണ്ട, അന്വേഷണം കഴിയുമ്പോഴേ കില്ലറെ കണ്ടുപിടിച്ചോളും, അപ്പോൾ അറിഞ്ഞാൽ മതി നീ, ഇതാ നിനക്ക് നല്ല പേടിയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ എന്തിനു പേടിക്കണം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയണേ, ഇതൊരു യുദ്ധമാണ്, ഇതിൽ ഞാൻ കളമൊരുക്കി കഴിഞ്ഞു, എന്നിട്ട് എന്താണ് വേണ്ടത് എന്നുള്ളത് നീ ഇനി അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് ചന്ദ്ര ദേവികയെ ഒന്ന് വെല്ലുവിളിച്ച് ദേവികയെ തന്നെ അറസ്റ്റ് ചെയ്യിക്കും എന്നുള്ള ഭാവത്തിൽ സംസാരിച്ചുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് പ്രഭാവതിയും ശരത്തും ജമാലും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ശരത്ത് പ്രഭാവതിയോട് പറയണ, മുപ്പത് ദിവസത്തെ സമയമാണ് ദേവിക പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ അവൾ പറഞ്ഞത് എന്ന് പ്രഭാവതി പറയുമ്പോൾ ജമാല് പറയണേ, അത് ശരിയാണ്, പക്ഷേ ആ കൊച്ച് എവിടെ പോവാനാണ്, ആ കൊച്ചിന് ആരുമില്ല എന്നല്ലേ നിങ്ങളെല്ലാവരും പറഞ്ഞത്, അപ്പം പിന്നെ ആ കൊച്ച് ആ വീട്ടിൽ നിന്നും പോയി കഴിഞ്ഞാൽ എവിടേക്ക് പോവാനാണ്? അപ്പോൾ പ്രഭാവതി പറയണേ, അവളെ സ്വീകരിക്കാൻ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ ആ വക്കീൽ സിദ്ധാർത്ഥൻ കാത്തിരിക്കില്ലേ എന്ന് പറയുമ്പോൾ ജമാല് പറയണേ, അങ്ങനെയാണെങ്കിൽ ആ വക്കീലിനെ അങ്ങ് തട്ടിക്കളഞ്ഞാ പോരെ. അത് കേട്ടപ്പോൾ പ്രഭാവതിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പറയണേ ശരത്തിനോട്, എവിടുന്ന് കിട്ടിയടാ നിനക്ക് ഇതുപോലുള്ള യാതികളെ, എന്താണിത് ഈ പറയുന്നത്, കോഴികളെ കൊല്ലുന്നത് പോലെയാണല്ലേ മനുഷ്യനെ തട്ടിക്കളയുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത്. എന്നിട്ട് പ്രഭാവതി പറയണേ, നമുക്ക് ദേവിക ആ വീട്ടിൽ നിന്നും പോവരുത്, അതിനുള്ള വഴിയാണ് നമുക്ക് നോക്കേണ്ടത്.
അതിന്
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയാണുള്ളത്, നിന്റെയും നിത്യയുടെയും വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണം എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, അത് ഒരിക്കലും നടക്കുമെന്ന് തോന്നുന്നില്ല അമ്മേ, അവളെ കെട്ടുന്നത് നിന്റെ ലക്ഷ്യം നിറവേറ്റാനല്ല, നാം നിന്റെ ഏട്ടനോട് ചെയ്തതിനുള്ളതിനൊക്കെ പകരം വീട്ടാനാണ്. നിന്റെ ഏട്ടൻ ഒരു അംഗവൈകല്യമുള്ളവനാണെന്ന് പറഞ്ഞ് പരിഹസിച്ചുകൊണ്ടല്ലേ അവര് നടന്നത്, അതിനുള്ള ശിക്ഷയ്ക്കായി ഇപ്പൊ നിത്യ അംഗവൈകല്യത്തിൽ തന്നെയല്ലേ. ദേവികയുടെ അച്ഛൻ നമ്മളെ പരിഹസിച്ച് അപമാനിച്ചല്ലേ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത്. അപ്പോൾ നിത്യയെ വെച്ച് തന്നെ നമുക്കൊരു കളി കളിക്കണം. സ്വന്തം മകളുടെ താലിച്ചരട് അറ്റുപോകുമെന്ന് കണ്ടാൽ മനോഹരൻ എന്തായാലും ഈ കല്യാണത്തിന് സമ്മതിക്കും. അതോടുകൂടി പിന്നെ ദേവികയ്ക്ക് പിന്നെ ഒന്നും ചെയ്യാനാവില്ല. ദേവിക നമ്മൾ പറയുന്നിടത്ത് നിൽക്കും.
എന്നിട്ട് പ്രഭാവതിയും ശരത്തും നേരെ മനോഹരൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ആദ്യം ഞാൻ പോവാം അമ്മേ, അതിൻ്റെ പുറകെ തൊട്ടു പുറകെ ആയിട്ട് അമ്മ വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ വീട്ടിലേക്ക് പോകുന്നത്.
പിന്നീട് സീതാലക്ഷ്മി ദേവികയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ദേവികയെ ചുറ്റിപ്പറ്റി ചില അന്വേഷണങ്ങൾ വേണം, എന്താണ് ദേവികയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് അറിയണം എന്ന് പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് സ്വാമി വരുന്നത്. അപ്പോൾ സ്വാമിയോട് ചോദിക്കുകയാണ്, എന്താണ് ദേവികയെക്കുറിച്ചുള്ള കാര്യങ്ങൾ എനിക്കൊന്ന് അറിയണം എന്ന് പറയുമ്പോൾ സ്വാമി പറയാണ്, ദേവിക ഒരു പാവമാണ്, വെറുതെ എന്തിനാ അവളെ ഇതിലേക്ക് വലിച്ചഴക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ മറുപടിയാണ് എനിക്ക് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ജയശങ്കറിൻ്റെ കാര്യത്തിൽ ഞാൻ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യും എന്ന് പറയട്ടോ. അങ്ങനെ ദേവികയെക്കുറിച്ച് സ്വാമിയോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുകയാണ്. അത് കേട്ടപ്പോൾ സീതാലക്ഷ്മിക്ക് ഒരു തുറുപ്പ് ചീട്ട് കിട്ടി എന്നുള്ള ഭാവത്തിലാണ് ഇരിക്കുന്നത്. ജയശങ്കറിനെ തകർക്കാൻ ഇതിലും വലിയ ഒരു ആയുധം ഇനിയില്ല. ദേവിക പോലും ജയശങ്കറിനെ സഹായിക്കാൻ ആ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ തെരുവിലേക്ക് ഇറങ്ങുന്ന ജയശങ്കറിനെ സഹായിക്കാൻ ദേവിക പോലും ഉണ്ടാവരുത് എന്നുള്ള കണക്കുകൂട്ടലിലാണ് സീതാലക്ഷ്മി. അങ്ങനെ ദേവികയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സ്വാമി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സ്വാമി സുധി എങ്ങനെയാണ് മരിച്ചത് എന്നുള്ള കാര്യം കൂടി സീതാലക്ഷ്മിയോട് പറയട്ടോ. അത് കേട്ടതോടുകൂടി സീതാലക്ഷ്മിയുടെ മനസ്സിൽ ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ്. ദേവികയോട് ഈ സത്യങ്ങളെല്ലാം പറഞ്ഞാൽ അതോടുകൂടി അക്ഷരയെയും നിരഞ്ജനെയും ജയശങ്കറിനെയും ദേവിക വെറുക്കുമെന്നുള്ള ആ ഒരു കണക്ക് കൂട്ടലിലാണ്. പിന്നീട്
പ്രഭാവതി മനോഹരൻ്റെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് പ്രഭാവതിയും മുത്തശ്ശിയും പാർവതിയും നിത്യയും ശരത്തും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് പ്രഭാവതി പറയണേ, എത്രയും പെട്ടെന്ന് നിത്യയുടെയും ശരത്തിൻ്റെയും വിവാഹം നടത്തണം, എനിക്ക് തിരിച്ചു പോകുന്നതിൻ്റെ മുന്നേ ഇവരുടെ വിവാഹം കാണണം എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, അതിന് കല്യാണം നീട്ടിയത് ശരത്ത് തന്നെയല്ലേ ഓരോ കാരണങ്ങൾ പറഞ്ഞ് എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, അതിന് നിത്യക്കുട്ടിക്ക് സുഖമില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് കല്യാണം നീട്ടിയത്. എന്തായാലും ഇപ്പോൾ നിത്യയുടെ എല്ലാ അസുഖവും മാറിയല്ലോ, ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് കല്യാണത്തെക്കുറിച്ച് ആലോചിക്കാം. കേട്ടും കൊണ്ടാണ് ദേവിക അവിടേക്ക് വരുന്നത്. അപ്പോൾ ദേവിക പറയണേ, കല്യാണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ അതൊന്ന് ആലോചിച്ചിട്ട് മതി എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണേ, നിന്നെ ആരും ഇപ്പോൾ ഇതിലോട്ട് വിളിച്ചിട്ടില്ല, എന്നോട് അഭിപ്രായവും ചോദിച്ചിട്ടില്ല. അപ്പോൾ ദേവിക പറയണേ, ഞാൻ സുധിയേട്ടൻ്റെ ഭാര്യയാണ്, സുധിയേട്ടൻ്റെ അനിയത്തിയുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്കതിൽ അഭിപ്രായം പറയാനുള്ള അവകാശവുമുണ്ട്. ഇത് കേട്ടും കൊണ്ടാണ് മനോഹരൻ വരുന്നത്. അപ്പോൾ മനോഹരൻ പറയണേ, ദേവിക മോള് പറഞ്ഞത് ശരിയാണ്, ദേവിക മോൾക്ക് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ പ്രഭാവതി പറയാണ്, ആര് വേണമെങ്കിലും അഭിപ്രായം പറഞ്ഞോട്ടെ, എനിക്കതിലൊന്നും ഒരു കുഴപ്പവുമില്ല, പക്ഷേ കല്യാണം ഇനി നീട്ടിവെക്കാൻ സാധിക്കില്ല, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം, എനിക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണം, വരാൻ കുറച്ച് താമസമെടുക്കും, കാരണം കോടിക്കണക്കിന് സ്വത്തുക്കൾ ഒറ്റയ്ക്ക് നോക്കി നടത്തുന്നതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും അത് എനിക്കേണ് അറിയൂ, നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല എന്ന് പറയുമ്പോൾ ശരത്ത് നിത്യയുടെ മുഖത്തേക്കൊന്ന് നോക്കുകയാണ്. അപ്പോൾ നിത്യ അത് പരിഹാസത്തോട് കൂടിയിട്ടാണ് എന്താണ് തള്ള് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ കേട്ടോണ്ട് നിൽക്കുന്നത്. അപ്പോൾ ശരത്ത് ചോദിക്കുകയാണ്, എന്താ നിത്യക്കുട്ടി ഒന്നും പറയാത്തത്?
നിത്യക്കുട്ടിക്ക് എന്താ ഒരു അഭിപ്രായവും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിത്യ പറയണേ, എന്ത് എനിക്കെന്ത് അഭിപ്രായം, നിങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചാൽ മതി. എന്നിട്ട് പ്രഭാവതി പോയി കഴിഞ്ഞ ശേഷം നിത്യയുടെ അടുത്തേക്ക് ശരത്ത് ചെല്ലുകയാണ്. എന്നിട്ട് പറയണേ, നിത്യക്കുട്ടി നമ്മുടെ കല്യാണത്തിനൊരു തീരുമാനമായി, ഇനിയിപ്പോൾ അഭിനയമൊക്കെ മതിയാക്കി നമുക്കങ്ങ് ജീവിച്ചു തുടങ്ങിയാലോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നിത്യ അങ്ങ് പതറുകയാണ് കേട്ടോ. അപ്പോൾ നിത്യ ചോദിക്കുകയാണ്, അല്ല അപ്പോൾ ശരത്തേട്ടനും അഭിനയിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാനൊന്നും അഭിനയിച്ചിട്ടില്ലല്ലോ, അപ്പോൾ നിനക്ക് എൻ്റെ അമ്മയും അഭിനയിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് നിത്യ ശരത്തേട്ടൻ്റെ അമ്മ ആ ഒരു പാവമാണ്, ഒരു സാധുവാണ്, അതുകൊണ്ടല്ലേ കോടിക്കണക്കിന് ബിസിനസ്സൊക്കെ ഒറ്റയ്ക്ക് നോക്കി നടത്തുന്നത് എന്നൊരു താങ്ങിയതുപോലെ നിത്യ അങ്ങ് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, നമ്മുടെ വിവാഹം ഇനിയും നടക്കാൻ ഒരുപാട് കടമ്പകൾ ബാക്കിയുണ്ട്, ജാതകം കൈമാറണം, പൊരുത്തം നോക്കണം, അങ്ങനെ എന്തൊക്കെയുണ്ട് എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, നമുക്ക് നല്ല മനപ്പൊരുത്തമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് വേണ്ട, സുധിയേട്ടൻ്റെയും ദേവികേടത്തിയുടെയും ജീവിതം തന്നെ കണ്ടില്ലേ, അത് മറ്റൊരാളെ കൂടി ഒരു ജ്യോത്സ്യനെ കൂടി നോക്കുകയായിരുന്നെങ്കിൽ ഇതിനൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു, അതുപോലത്തെ ഒരവസ്ഥ നമുക്കും വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ ശരത്ത് പറയണ, അങ്ങനെ ജ്യോത്സ്യർ പറയുകയാണ് നമ്മുടെ ജാതകങ്ങൾ തമ്മിൽ ചേരില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ നിത്യ പറയണ, ഒരിക്കലും അങ്ങനെ ഒരു ജ്യോത്സ്യരും പറയില്ല, നമ്മുടെ ജാതകത്തിൽ പത്തിൽ പത്ത് പൊരുത്തം തന്നെയാണ് ഉണ്ടാവുക, ശരത്തേട്ടൻ കണ്ടോ എന്നൊക്കെ നിത്യ പറയട്ടോ. അങ്ങനെ ശരത്ത് അവിടെ നിന്ന് പോയി കഴിഞ്ഞ ശേഷം
നിത്യയുടെ അടുത്തേക്ക് മനോഹരനും ദേവികയും വരികയാണ് കേട്ടോ. എന്നിട്ട് കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. നമ്മുടെ അമ്മയ്ക്കാണ് കൂടുതൽ ധൃതി, അമ്മയ്ക്ക് അറിയില്ലല്ലോ ഇത്രയും വലിയ ഫ്രോഡാണ് ഇവൻ എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ അഭിനയമൊക്കെ മതിയാക്കി ഞാൻ ശരിക്കുമുള്ള നിത്യ അങ്ങ് ആയാലോ എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ദേവിക പറയണം, അത് വേണ്ട മോളെ, നമുക്ക് കിട്ടാനുള്ളതൊന്നും അപ്പോൾ കിട്ടില്ല, അതെല്ലാം പിടിച്ചെടുത്ത ശേഷമാണ് അവനെ ഒരു കുരുക്ക് കുരുക്കാൻ, അതിനുള്ള വഴിയാണ് നമ്മൾ ഇനി നോക്കേണ്ടത് എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണം, നമുക്ക് ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണം, അതിനുള്ള വഴിയാണ് നോക്കേണ്ടത് എന്ന് പറയുമ്പോൾ അതിനൊരു വഴിയുണ്ട് അച്ഛാ, അമുദത്തെ നമ്മൾ ഇറക്കണം, അമുദം വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു തീരുമാനമുണ്ടാക്കാം. ഇതുവരെയും നമ്മളെ രക്ഷിച്ചത്, എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിച്ചത് സുധിയേട്ടൻ്റെ ആത്മാവാണ്, ഇതിനും ആ ആത്മാവ് തന്നെ നമ്മളോടൊപ്പം ഉണ്ടാവും, അതുകൊണ്ട് ഒന്നുകൊണ്ടും നിങ്ങൾ ആരും പേടിക്കണ്ട, നമുക്ക് അമുദത്തെ തന്നെ വെച്ച് ശരത്തിൻ്റെ കള്ളക്കളി പുറത്ത് കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ നിത്യ പറയണ, അല്ല അവൻ എന്തൊക്കെയോ ഒരു സംശയമുണ്ട്, എന്നോട് അവൻ സംസാരത്തിൻ്റെ ഇടയിലൊന്ന് പറഞ്ഞു അഭിനയം മതിയാക്കാം എന്നുള്ളത്. അപ്പോൾ ദേവിക പറയണ, അവൻ എന്തായാലും നമ്മളിൽ സംശയമൊന്നുമില്ല, കാരണം അങ്ങനെ സംശയമുണ്ടെങ്കിൽ അവനും അവൻ്റെ അമ്മയ്ക്കും ഈ വീടിൻ്റെ പടി ചവിട്ടാനുള്ള ധൈര്യമൊന്നും ഉണ്ടാവില്ല, അതൊന്നും ആവില്ല അവൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
നീ ധൈര്യമായിട്ടിരിക്കെ, നമുക്ക് ശരത്തിൻ്റെ കള്ളക്കളി പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യാം എന്നൊക്കെ പറയട്ടോ. പിന്നീട് പോലീസ് വരികയാണ് മനോഹരൻ്റെ വീട്ടിലേക്ക്. എന്നിട്ട് റൂബി വന്ന് മനോഹരനെയും ദേവികയെയും ചോദ്യം ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് മനോഹരനോട് ചോദിക്കുകയാണ്, നിങ്ങൾ നടേശൻ സാറ് മരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഹോസ്പിറ്റലിലേക്ക് പോയത് എന്നൊക്കെ ചോദിക്കാട്ടോ. ആ സമയത്ത് മനോഹരനൊന്ന് പതറുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ആ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ എന്താണ് കൊണ്ടുപോയത്, മദ്യക്കുപ്പിയാണോ കൊണ്ടുപോയത്, മദ്യക്കുപ്പിയിൽ വിഷം ചേർത്തിട്ടല്ലേ നിങ്ങൾ നടേശൻ സാറിനെ കൊന്നത് എന്ന് ചോദിക്കുമ്പോൾ മനോഹരൻ പതർച്ചയോട് കൂടി പറയണേ, ഇല്ല സാർ, ഞാൻ അങ്ങനെ കൊണ്ടുപോയിട്ട്, ഞാൻ മദ്യം ഒന്നും കൊണ്ടുപോയിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ദേവിക പറയണേ, എന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങൾ എന്തിനാണ് മദ്യക്കുപ്പിയൊക്കെ അവിടേക്ക് കൊണ്ടുപോവേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പിന്നെ അവിടേക്ക് പോകുമ്പോൾ എന്താണ് കൊണ്ടുപോയത് എന്ന് ചോദിക്കുമ്പോൾ മനോഹരൻ പറയണേ, ഞാൻ അവിടേക്ക് ഒരു പൊതിച്ചോറാണ് കൊണ്ടുപോയത് എന്ന് പറയുമ്പോൾ ആ അത് ശരി, അപ്പോൾ പൊതിച്ചോറിൽ വിഷം ചേർത്തിട്ടാണ് നിങ്ങൾ നടേശൻ സാറിനെ കൊന്നത് എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, ഇല്ല മേഡം, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് തമ്മിൽ വൈരാഗ്യമുണ്ടായിരുന്നു, ശത്രുക്കളൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ ഒരിക്കലും നടേശൻ സാറിനെ കൊല്ലാൻ മാത്രമുള്ള വൈരാഗ്യമൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ ഞങ്ങൾ വഴിയെ കണ്ടുപിടിച്ചോളാം എന്ന് പറയട്ടോ. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ ശരത്തിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ റൂബി പറയണേ, എന്തായാലും അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു, ഇനി ആരാണ് പ്രതിയാണെന്നുള്ളത് എത്രയും പെട്ടെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കും, അപ്പോഴും ഇതുപോലെ തന്നെ മറുപടി പറഞ്ഞിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് റൂബി അവിടെ നിന്നും പോവാണ്.
റൂബി
പോയി കഴിഞ്ഞ ശേഷം ചന്ദ്രലേഖ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രലേഖയുടെ വക ഇനി രണ്ട് ഡയലോഗുകളുണ്ട്. എൻ്റെ അച്ഛനെ കൊന്നത് അപ്പോൾ മനോഹരനും ദേവികയും കൂടി ചേർന്നിട്ട് മനഃപൂർവ്വം എൻ്റെ അച്ഛനെ നിങ്ങൾ വിഷം ചേർത്തതാണല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ഡയലോഗുകൾ പറയുന്നുണ്ട്. അപ്പോൾ ദേവിക പറയുന്നുണ്ട്, ഞാൻ നിന്നോട് കാര്യം പറഞ്ഞതാണ്, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല.
ആരാണോ
മദ്യം വാങ്ങിച്ചു കൊണ്ടുകൊടുത്തത് അവർ തന്നെയാണ് അതിൽ വിഷം ചേർത്തിട്ടുള്ളത്, അത് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ ചന്ദ്രലേഖ അതൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കാതെയാണ് അവിടെ നിന്ന് പോകുന്നത്. ആര് തന്നെയാണെങ്കിലും ഞാൻ അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും, നിങ്ങളെ ഇനി വെറുതെ വിടില്ല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ചന്ദ്രലേഖയും ശരത്തും കൂടി കളിക്കുന്ന കളിയാണെന്നുള്ളത് വൈകാതെ തന്നെ പുറത്താവും. ചന്ദ്രലേഖ സ്വന്തം അച്ഛനെ കൊല്ലാൻ വേണ്ടി ശരത്തിനോട് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടാവുക. എന്നിട്ട് സിദ്ധുവിനെ സ്വന്തമാക്കണം, ദേവികയെ അറസ്റ്റ് ചെയ്യിപ്പിക്കണം, എന്നിട്ട് സിദ്ധുവിനെ വിവാഹം കഴിക്കണം എന്നുള്ള ഉരുട്ടുബുദ്ധിയോടെയാണ് ചന്ദ്രലേഖ ശരത്തിനെയും കൂട്ടുപിടിച്ച് നടേശനെ കുപ്പിയിൽ വിഷം ചേർത്ത് കൊന്നിട്ടുണ്ടാവുക.
ആ മദ്യ.